മ്യാൻമറിലും ബാങ്കോക്കിലുമുണ്ടായ ഭൂകമ്പത്തിൽ മരണം ആയിരം കടന്നു. രണ്ടായിരത്തിലധികം പേർക്ക് പരുക്കേറ്റതായാണ് വിവരം. മ്യാൻമറിലേക്ക് അടിയന്തര സഹായമായി പതിനഞ്ച് ടൺ അവശ്യ വസ്തുക്കൾ എത്തിച്ച് ഇന്ത്യയുടെ ഓപ്പറേഷൻ ബ്രഹ്മ. സൈനിക മേധാവിയുമായി ടെലിഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നൈപിഡോയിലെ ജയിലിൽ കഴിയുന്ന ഓങ് സാൻ സൂചി സുരക്ഷിതയാണ് എന്നാണ് വിവരം.
മ്യാൻമറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രത്തിന് സമീപമാണ് നഗരം സ്ഥിതി ചെയ്യുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായുള്ള തിരച്ചിൽ ദുഷ്കരമാണ്. മുൻ രാജകൊട്ടാരങ്ങൾ, സർക്കാർ കെട്ടിടങ്ങൾ, മാസോയാനെ ആശ്രമം തുടങ്ങി നിരവധി കെട്ടിടങ്ങൾ തകർന്നു. ഡാം തകർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായതായും വിവരമുണ്ട്. രാജ്യം ഇതുവരെ നേരിടാത്ത പ്രതിസന്ധിക്ക് പിന്നാലെ മ്യാൻമർ സൈനിക മേധാവി അന്താരാഷ്ട്ര സഹായം അഭ്യർത്ഥിച്ചു. ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, മരുന്നുകൾ തുടങ്ങി പതിനഞ്ച് ടൺ അവശ്യവസ്തുക്കളാണ് ഇന്ത്യ മ്യാൻമറിലെത്തിച്ചത്. ഓപ്പറേഷൻ ബ്രഹ്മ എന്ന പേരിലായിരുന്നു ഇന്ത്യയുടെ സഹായഹസ്തം. മ്യാൻമർ സൈനിക മേധാവി മിന്നോങ് ഫ്ലൈയിങ്ങുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടെലഫോണിൽ സംസാരിച്ചു. ദുഷ്കരമായ ഈ സമയത്ത് മ്യാൻമർ ജനതയ്ക്കൊപ്പം നിൽക്കുന്നുവെന്ന് മോദി എക്സിൽ കുറിച്ചു. പട്ടാള ഭരണമുള്ള മ്യാൻമറിൽ ദുരന്തത്തിന്റെ വ്യാപ്തി സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. വാർത്താ സംവിധാനമൊരുക്കാൻ സഹായിക്കുമെന്ന് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് കമ്പനി അറിയിച്ചു. മ്യാൻമർ തലസ്ഥാനമായ നൈപെഡോയിലെ ജയിലിൽ കഴിയുന്ന ഓങ് സാൻ സൂചി സുരക്ഷിതയെന്നാണ് വിവരം. മ്യാൻമറിലെ സൈനിക മേധാവി പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. മാൻഡലെ വിമാനത്താവളത്തിൽ താത്കാലിക ആശുപത്രി പ്രവർത്തനമാരംഭിച്ചു. അമേരിക്ക, ഫ്രാൻസ്, ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ മ്യാൻമറിന് സഹായമെത്തിച്ചു. ബാങ്കോക്കിൽ മെട്രോയുടെയും ലൈറ്റ് റെയിലിന്റെയും പ്രവർത്തനം പുനരാരംഭിച്ചു. International desk twenty four.